തൈറോയ്ഡ് ക്യാൻസറിനെതിരെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്? തൈറോയ്ഡ് ക്യാൻസർ എന്നാൽ തൈറോയ്ഡ് ഗ്രന്ഥിയിലുണ്ടാകുന്ന തരത്തിലുള്ള ക്യാൻസർ. അതിൽ തന്നെ പല തരത്തിലുണ്ട് രോഗങ്ങൾ. പാപ്പിലറി തൈറോയ്ഡ് ക്യാൻസർ ഉണ്ട്, ഫോളിക്കുലർ തൈറോയ്ഡ് ക്യാൻസർ ഉണ്ട്, മെഡുലറി തൈറോയ്ഡ് ക്യാൻസർ ഉണ്ട്, അനപ്ലാസ്റ്റിക് തൈറോയ്ഡ് ക്യാൻസർ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ചികിത്സകൾക്കും പല വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന ചികിത്സാ വിധം സർജറിയാണ്. ഈ സർജറിയിൽ തന്നെ ടോട്ടൽ തൈറോയ്ഡെക്ടമി ഉണ്ട്, പൂർണ്ണമായി തൈറോയ്ഡ് റിമൂവ് ചെയ്യുന്ന ശസ്ത്രക്രിയ, ഭാഗികമായിട്ട് റിമൂവ് ചെയ്യുന്ന ഹെമി തൈറോയ്ഡെക്ടമി ഉണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള സർജറി ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് പ്രാവീണ്യം നേടിയിട്ടുള്ള സർജനുമായിട്ടും എൻഡോക്രൈനോളജിസ്റ്റുമായിട്ടും ഡിസ്കസ് ചെയ്തതിനു ശേഷം വേണം ചികിത്സാ വിധം നിർണ്ണയിക്കേണ്ടത്. തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ചികിത്സയിൽ വേറൊരു ചികിത്സാ വിധം റേഡിയോ ആക്റ്റീവ് അയഡിൻ അബ്ലേഷൻ എന്ന് പറഞ്ഞ ചികിത്സയാണ്. ഈ റേഡിയോ ആക്റ്റീവ് അയഡിൻ അബ്ലേഷനിൽ തൈറോയ്ഡ് ക്യാൻസർ സെൽസിന് ഇഷ്ടമുള്ള അയഡിൻ എന്ന പദാർത്ഥം അതിനോട് ചേർന്ന് ലിങ്ക് ചെയ്ത് ഒരു റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ശരീരത്തിലേക്ക് കടത്തിവിടുമ്പോൾ ഈ അയഡിൻ അടങ്ങിയ ഈ radio active material thyroid cancer കോശങ്ങളിലേക്ക് പോവുകയും ആ ക്യാൻസർ കോശങ്ങളിൽ ഈ റേഡിയേഷനിലൂടെ നശിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. അതിനാണ് റേഡിയോ ആക്റ്റീവ് അയഡിൻ അബ്ലേഷൻ. പലപ്പോഴും തൈറോയ്ഡ് ക്യാൻസർ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം high risk of disease recurrence, തിരിച്ചു വരാനായിട്ട് രോഗം രോഗാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട് എങ്കിൽ അങ്ങനെയുള്ള പേഷ്യൻസിന് മാത്രം റേഡിയോ ആക്റ്റീവ് അയഡിൻ അബ്ലേഷൻ ചെയ്യുന്നതിലൂടെ അവരിൽ എന്തെങ്കിലും സൂക്ഷ്മമായി ക്യാൻസർ കോശങ്ങൾ കഴുത്തിലോ മറ്റ് അവയവങ്ങളിലോ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ആ കോശങ്ങളിലേക്ക് ഈ അയഡിൻ അടങ്ങിയ റേഡിയോ ആക്റ്റീവ് പാർട്ടിക്കിൾ കടന്നു ചെല്ലുകയും അത് ആ കോശങ്ങളിൽ എത്തിയതിനു ശേഷം അവിടെ റേഡിയേഷൻ എമിറ്റ് ചെയ്ത് ആ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് തൈറോയ്ഡ് ക്യാൻസർ ക്യൂർ ചെയ്യപ്പെടുന്നത് പലപ്പോഴും. തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ചികിത്സയിൽ ഉണ്ടാകുന്ന വേറൊരു ഘടകമാണ് തൈറോയ്ഡ് റീപ്ലേസ്മെൻറ്റ് തെറാപ്പി. ഈ തൈറോയ്ഡ് റീപ്ലേസ്മെൻറ്റ് നൽകുന്നതിലൂടെ ടി എസ് എച്ചിൻ്റെ അളവ് കുറച്ച് നിർത്തുകയും അതിലൂടെ തൈറോയ്ഡ് ക്യാൻസർ തിരിച്ചു വരുന്നതിൻ്റെ സാധ്യത കുറയ്ക്കുവാനും നമുക്ക് സാധിക്കും. ഈ ടി എസ് എച്ചിൻ്റെ അളവ് ഒരു വ്യക്തമായ ലെവലിൽ നിർത്തുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെയാണ് തൈറോയ്ഡ് ക്യാൻസറുള്ള പേഷ്യൻസ് വളരെ ക്ലോസ്ലി അവരുടെ ഡോക്ടറുമായിട്ട് മോണിറ്റർ ചെയ്ത് ടി എസ് എച്ച് ചെക്ക് ചെയ്ത് ആ ഒരു ഗോളിൽ എത്തത്തക്ക രീതിയിൽ തൈറോയ്ഡ് ഗുളിക കഴിക്കേണ്ടത് ആവശ്യമായി തീരുന്നത്. തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ചികിത്സയിൽ വളരെ വിരളമായിട്ട് എക്സ്റ്റേണൽ റേഡിയേഷൻ, പുറമേ നിന്നുള്ള റേഡിയേഷനും കീമോതെറാപ്പി, പ്രത്യേകിച്ച് അനാപ്ലാസ്റ്റിക് തൈറോയ്ഡ് ക്യാൻസർ എന്ന അവസ്ഥയിൽ കീമോതെറാപ്പിയും ചില രോഗാവസ്ഥയിൽ ടാർഗറ്റഡ് തെറാപ്പി ഇവയും ഉപയോഗിക്കാറുണ്ട്. തൈറോയ്ഡ് ക്യാൻസറിനെ പറ്റി പൊതുവെ പറയാനുള്ളത് ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന എന്നാൽ രോഗാവസ്ഥയിൽ വലിയ രീതിയിൽ പ്രയാസങ്ങളില്ലാത്ത തരത്തിലുള്ള രോഗമാണ്. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ക്യാൻസറിനെതിരെയുള്ള ചികിത്സയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് നമുക്ക് മിനിമം ചികിത്സ ചെയ്ത് മാക്സിമം റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പണ്ട് ഫുൾ തൈറോയ്ഡ് റിമൂവ് ചെയ്തിരുന്ന സർജറികൾ ഇപ്പോൾ പലപ്പോഴും അത് ഭാഗികമായിട്ടുള്ള സർജറിയായിട്ട് മാറ്റാൻ സാധിക്കുന്നു.
പാർഷ്യൽ അല്ലെങ്കിൽ ഹെമി തൈറോയ്ഡെക്ടമിയിലേക്ക് മാറ്റുന്നു. തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ചികിത്സ നിർണ്ണയിക്കേണ്ടത് endocrinologist, head and neck surgeon അല്ലെങ്കിൽ thyroid surgeon, medical oncologist, nuclear medicine specialist എന്നിവർ എല്ലാവരും ചേർന്നുള്ളൊരു മൾട്ടി ഡിസിപ്ലിനറി ഡിസ്കഷനിലൂടെ ആയിരിക്കണം.